എല്ലാ സാമുദായിക നേതാക്കന്മാരോടും പൗരപ്രമുഖരോടും എല്ലാവരുടെയും വീടുകളിൽ ചെന്നും അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്ന അവസരത്തിലൊക്കെ നന്ദി പറയാറുണ്ട്. അതുപോലെ നടത്തിയ ഒരു നന്ദി പറച്ചിൽ മാത്രമാണ്. പരിപാടിയിൽ പങ്കെടുത്താലും ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എന്നെ വിളിച്ച് എനിക്ക് അനുമോദനം നൽകുന്ന അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും സ്വാഭാവികമായി നടത്തുന്ന ഒരു നന്ദി പറച്ചിൽ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ വിവിധ അസോസിയേഷനിൽ പങ്കെടുക്കുകയാണ്. അസോസിയേഷനിലെ അംഗങ്ങളാണ്. കൊച്ചിയുടെ മേയർ എന്ന രീതിയിൽ എനിക്ക് സ്ഥാനത്തേക്ക് വരാനായിട്ട് ഇവിടെ ഇപ്പം ഞാനിവിടെ സംസാരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കാൻ പറ്റും. ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ ഇതെൻ്റെ വോട്ടർമാർ കൂടിയാണ്. അപ്പോൾ നിങ്ങളാണ് എനിക്ക് ഈ സ്ഥാനത്തേക്ക് വരാൻ ഇടയാക്കിയത്. നിങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഞാൻ ജയിച്ച് ഇവിടെ എത്തിയത്. അപ്പോൾ നിങ്ങളാണ് എൻ്റെ വിജയശില്പികൾ. ഞാൻ ഈ സ്ഥാനത്തെത്താൻ നിങ്ങളാണ് കാരണക്കാരെന്ന് ആ രീതിയിലാണ് എല്ലായിടത്തും ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ KRLCCയുടെ മീറ്റിംഗ് പോയപ്പോഴും അവിടെയും ആ രീതിയിലുള്ള ഒരു നന്ദി പറച്ചിലാണ് അവിടെ ഉണ്ടായത്. കേരളത്തിലെ എല്ലാ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരും അൽമായരും അടങ്ങുന്ന ഒരു സഭയിൽ ചെന്നിട്ട് അവരെനിക്ക് തന്ന പിന്തുണയ്ക്ക്, അവരെനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാ സമുദായത്തോടും എനിക്ക് സമയം കിട്ടുമ്പോൾ എല്ലാ സാമുദായിക നേതാക്കന്മാരോടും പൗരപ്രമുഖരോടും എല്ലാവരുടെയും വീടുകളിൽ ചെന്നും അല്ലെങ്കിൽ ഇങ്ങനെ കാണുന്ന അവസരത്തിലൊക്കെ നന്ദി പറയാറുണ്ട്. അതുപോലെ നടത്തിയ ഒരു നന്ദി പറച്ചിൽ മാത്രമാണ്.
ഈ സഭയിൽ ഉയർത്തിയ ശബ്ദമാണ് പിന്നെ ഇത്തരത്തിലൊരു ഉത്തരമാണ് ഈ സ്ഥാനം എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതിനകത്തൊരു
അല്ല, അങ്ങനെയല്ല. അതൊക്കെ ആ സമയത്ത് ഇപ്പോൾ സ്വാഭാവികമായും ഒരു കത്തോലിക്ക സഭയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ അതൊക്കെ സംസാരിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്.
എനിക്ക് വേണ്ടി സംസാരിച്ചു എന്ന്
അത് ഞാൻ അവരോട് എല്ലാവരോടും, ഇപ്പോൾ ലത്തീൻ സഭയോട് മാത്രമല്ല NSSനോടും SNDPയോടും മറ്റ് ഒരുപാട് വേർഷൻസ് ഉണ്ടല്ലോ, അവരോടെല്ലാവരോടും പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ചെല്ലുമ്പോഴും ഇതേപോലെ സംസാരിക്കാറുണ്ട്.
അല്ല, ഇതിൻ്റെ അകത്ത് ഈ DCC president അടക്കമുള്ളവർ പറഞ്ഞ
വേറെ ഇപ്പൊ ഇതിനകത്ത് നേരത്തെ മുതലൊരു വിവാദം ഉണ്ടായതാണ്.
അതുകൊണ്ടാണ് നിങ്ങളിത് വിവാദമാക്കിയത്. കാരണം എന്നെ സംബന്ധിച്ച്
അല്ല, ആ സമയത്ത് ഇങ്ങനെ ഒരു
അല്ല, ഇതിനകത്തൊരു കാര്യമുണ്ട്. ഈ ജാതി സമവാക്യങ്ങളൊന്നും ഈ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ പരിഗണിക്കില്ല എന്നുള്ളതായിരുന്നു.
ഇല്ല, ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് 4 പ്രാവശ്യമായി തുടർച്ചയായി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ജയിച്ചു വന്ന ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് എൻ്റെ പാർട്ടി തന്ന വലിയൊരു അംഗീകാരമാണിത്. ആ അംഗീകാരം തന്നെയാണ് ഇവിടെ എൻ്റെ മെറിറ്റായിട്ടുള്ളത്. ജാതികൾക്കും എൻ്റെ ഒരു ഇന്റർകാസ്റ്റ് മാരേജാണ്. അപ്പോൾ ഒരു ജാതിയുടെ മാത്രം വക്താവായിട്ട് എന്നെ കരുതുന്നത് പോലും ഞാനൊരു മതേതരത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ മതേതരത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് അവർ ഇന്റർകാസ്റ്റാണ്, ഞാൻ ഇന്റർകാസ്റ്റ് മാരേജ്. അപ്പോൾ അത് അത്തരത്തിലൊരു മതത്തിൻ്റെതായ രീതിയിലല്ല, നമ്മളെല്ലാവരോടും നന്ദി പറയുന്നു. സ്വാഭാവികമായും ആ ഒരു പ്രതികരണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്.